ഉപ്പുതറ കണ്ണമ്പടി കിഴുകാനത്ത് ആദിവാസിയുടെ കുടിൽ കത്തിനശിച്ചു. കരുങ്ങമ്പാറയിൽ ഇരവിയുടെ കുടിലാണ് അഗ്നിക്കിരയായത്. കാർഷിക വിളകളും വസ്ത്രങ്ങളും ഉൾപ്പെടെ കുടിലിൽ സൂക്ഷിച്ചിരുന്ന മുഴുവൻ സാധന സാമഗ്രികളും കത്തിനശിച്ചു.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഉപ്പുതറ കിഴുകാനം കുരങ്ങമ്പാറ ഇരവിയുടെ കുടിൽ കത്തി നശിച്ചത്. ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന ഇയാൾ പ്ലാസ്റ്റിക് കൊണ്ടും മറ്റും കെട്ടിമറച്ച കുടിലിലാണ് വർഷങ്ങളായി താമസിച്ചിരുന്നത്. ഇരവി പുറത്തേക്ക് പോയ സമയത്താണ് അഗ്നിബാധ ഉണ്ടായത്. കുടിലിൽ ചാക്കുകെട്ടുകളിലായി സൂക്ഷിച്ചിരുന്ന കാപ്പിക്കുരു, കുരുമുളക് തുടങ്ങിയ കാർഷിക വിളകളടക്കം വീട്ടിലുണ്ടായിരുന്ന ഭക്ഷ്യവസ്തുക്കളും കട്ടിലും മറ്റ് സാമഗ്രികളുമെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചു. ഒപ്പം സൂക്ഷിച്ചു വെച്ചിരുന്ന ആറായിരം രൂപയും സ്വർണ്ണമോതിരവും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ വർഷം പറിച്ചിരുന്ന ആദായം കാപ്പിക്കുരു മുളകൊക്കെ ഉണ്ടായിരുന്നു. ഒരു ആറായിരത്തഞ്ഞൂറ് രൂപയുണ്ടായിരുന്നു. ഫോണ്, അയാൾക്ക് എല്ലാ എന്തെല്ലാം സാധനങ്ങളുണ്ടോ അത് മുഴുവൻ കത്തി ഇന്നലെ രാത്രിയിൽ നശിച്ചു പോയിട്ടുണ്ട്. അടിയന്തരമായിട്ട് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ധനസഹായം കിട്ടിയില്ലെങ്കിൽ ഇദ്ദേഹത്തിന് വസ്ത്രം പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ്.
കൃഷിപ്പണിക്കൊപ്പം മീൻ പിടിച്ചാണ് ഇരവി നിത്യജീവിതത്തിനുള്ള വക കണ്ടെത്തിയിരുന്നത്. കുടിലിന്റെ സമീപം സൂക്ഷിച്ചിരുന്ന മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന വലയും മറ്റ് അനുബന്ധ സാധനങ്ങളെല്ലാം അഗ്നിക്കിരയായി. ഒപ്പം കുടിലിന് സമീപത്തുണ്ടായിരുന്ന കാർഷിക വിളകളും കത്തി നശിച്ചു. തീ കത്തുന്നത് കണ്ട പ്രദേശവാസികളാണ് തീ അണച്ചത്. സംയോജിതമായ തീ അണച്ചതിനാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അഗ്നിബാധ ഉണ്ടായില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാകണമെന്നാണ് ഇരവിയുടെ ആവശ്യം. News bureau, Upputhara.